എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, അഞ്ഞൂർ നമ്പീശൻപടി. സർപ്പദോഷങ്ങളെ കൊണ്ട് പല പല തരത്തിലുള്ള ദുരിതങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. ഒന്നാമത് സന്താന സൗഭാഗ്യം, ദാമ്പത്യ ജീവിതത്തിലെ സംതൃപ്തി. കാരണം ദാമ്പത്യ ജീവിത പല പല പ്രശ്നങ്ങളാൽ തന്നെ കലഹങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കുടുംബ ഐക്യമില്ലാതെ വരിക, അങ്ങനെയൊക്കെ ചൊറി ചിരങ്ങ് രോഗങ്ങൾ, അതുപോലെ തന്നെ വിവാഹം നടക്കായിക വരിക. അപ്പോൾ സർപ്പദോഷം ഉണ്ടായാൽ മംഗല്യയോഗം നടക്കായിക വരിക. ഇതുപോലുള്ള സർപ്പദോഷങ്ങളെ കൊണ്ട് നമുക്ക് എന്താണ്, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഇപ്പോൾ ഒരു ഇഴഞ്ഞ അവസ്ഥ എന്ന് പറയും. കാരണം വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരു പുരോഗതി കിട്ടാതെ വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് നമുക്കതിനൊരു പ്രതിവിധി പലവരും ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ദോഷം വരിക പലതരത്തിലാണ്. അത് സർപ്പക്കാവ് ഉണ്ടായിരുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ, സർപ്പ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർ, സർപ്പങ്ങളെ കൊല്ലേണ്ടി വരുന്ന ആളുകൾ, അതുപോലെ അവരെ അശുദ്ധിപ്പെടുത്തേണ്ടി വരിക. പിന്നെ അതുപോലെ തന്നെ രാഹുദശ സമയത്ത് നമുക്കുണ്ടാവുന്ന ദുരിതം എന്ന് പറയുന്നത് സർപ്പദോഷമാണ്. രാഹുവിന്റെ അപഹാരം എന്ന സമയത്ത് രാഹുവിന്റെ ഒരു ദുരിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ വരിക. ഇതുപോലെ തന്നെ കൈവിഷം നമ്മുടെ ശരീരത്തിൽ ഏൽക്കേണ്ടി വരിക, അതൊക്കെ സർപ്പദോഷങ്ങളെ കൊണ്ടുവരും. മാനസികപരമായിട്ട് ചില ചില വിഭ്രാന്തികൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ പലതരത്തിലും നമുക്ക് സർപ്പദോഷങ്ങളെ കൊണ്ട് വരും. അപ്പോൾ അത് സാധാരണ സുദർശന ഹോമം ചെയ്ത് അത് സർപ്പപ്രതിമയിലേക്ക് ആവാഹിച്ച് അത് കൊണ്ടുകൊടുത്ത് അത് സർപ്പക്കാവ് അല്ലെങ്കിൽ സർപ്പത്തിന്റെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ കൊണ്ടുകൊടുത്ത് അവിടെ സമർപ്പിച്ച് യഥാശക്തി വഴിപാടോ സർപ്പബലി കഴിക്കുകയാണ് പതിവ്. പക്ഷേ എന്നിരുന്നാലും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദോഷം കൂടിയാണ് ഇതൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്കതിങ്ങനെ ഹോമങ്ങൾ ചെയ്ത് പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ് പറയുന്നത്. നമ്മൾ കുളിച്ച് നല്ല ശുദ്ധമായിട്ട് ഇരിക്കുക, ഭസ്മൊക്കെ തൊട്ടതിന് ശേഷം ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക, അതിൻ്റെ മുന്നിൽ ഒരു നാക്കില വെക്കുക. അത് വെക്കുമ്പോൾ അതെന്ത് വേണം, ആ വെച്ചതിന് മേലെ കുറച്ച് മഞ്ഞപ്പൊടി തൂളിക്കുക, ഒന്ന് വെതറുക. വെതറിയിട്ട് അതിൽ നമ്മൾ ഈ സർപ്പത്തിന്റെ മുട്ട എന്ന് പറയുന്നതും അണ്ഡം എന്ന് പറയുന്നതും സങ്കല്പമായിട്ട് നമുക്ക് വെള്ളിയുടെയാണ് വാങ്ങുക. അത് വെള്ളിയുടെ കോഴിമുട്ട പോലത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, അതിന്റെ സങ്കല്പമായിട്ടാണ് ഈ കാണുന്ന തരത്തിലുള്ള മണി. ഇത് സർപ്പമുട്ട രൂപത്തിലാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഇതൊരു 11 എണ്ണം നമ്മൾ വാങ്ങുക. അതൊരു 5 രൂപ 10 രൂപയ്ക്കാണ് ഒന്നിന് വരിക. അതിൻ്റെ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ വെള്ളിയുടെ സർപ്പത്തിനും മേടിക്കാൻ കിട്ടും. ഈ മേടിക്കാൻ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലത്തെ സർപ്പം, ഇതാണ് സർപ്പം. ഈ വെള്ളിയുടെ സർപ്പം മേടിക്കാൻ കിട്ടും. ഈ ആ അണ്ടം, ആ സർപ്പമുട്ട എന്ന് സങ്കല്പിക്കുന്ന വെള്ളിയുടെ ആ അണ്ടത്തിലേക്ക് അതിൻ്റെ മേലെ ഇത് വെക്കുക. അപ്പോൾ അതിൻ്റെ മേലെ അടിയിലായിരിക്കും എന്ത്, സർപ്പം ഉണ്ടാവുക. ഈ സർപ്പത്തിനെ വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ എന്താണ്, ഈ ഇത് പുറ്റ് എന്ന സങ്കല്പത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലത്തെ മേടിക്കാൻ കിട്ടുന്നത് ഒരു 30 രൂപ 40 രൂപയ്ക്കാണ് ഇതിന് ചെലവ്. അപ്പോൾ ഇത് അതുകൊണ്ട് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം നമ്മളെന്താണ്, അരിയും പുഷ്പവും നെല്ലും കൂടി നമ്മൾ സ്വല്പം എടുത്തിട്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നാഗരാജാവിനെയും നാഗയക്ഷിനെയും ഒക്കെ പ്രാർത്ഥിക്കുക, ശിവനെയും പാർവതിനെയൊക്കെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളെ കുടുംബപരമായിട്ടുള്ള എല്ലാ സർപ്പദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒഴിഞ്ഞിടുക. അങ്ങനെ നമ്മളെന്താണ് ഒഴിഞ്ഞ് ഇതിലേക്ക് ഇടുക. അങ്ങനെ 108 തവണ ഇട്ടതിന് ശേഷം നമ്മളെന്താണ് ഓം നമഃശിവായ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദേവിയുടെ ശിവനെയും പാർവതിയൊക്കെ നല്ലപോലെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നാഗരാജാവിനെയും നാഗയക്ഷിയെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്നിലും എൻ്റെ കുടുംബപരമായിട്ടും വരുന്ന സർപ്പ ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും ബന്ധനങ്ങളൊക്കെ മാറി ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ദാമ്പത്യ നമുക്കത് ഏത് തരത്തിലുള്ള ദോഷത്തിലാണ് അത് പ്രതിപാദിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ദോഷത്തെ കൂടി സങ്കല്പിക്കുക. ഇപ്പോൾ നമ്മൾ മംഗല്യത്തിലാണെങ്കിൽ എൻ്റെ മംഗല്യപരമായ എല്ലാ കാര്യങ്ങളിലും ബാധിക്കുന്ന സർപ്പദോഷങ്ങൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിടുക. അതല്ല കുട്ടികളുണ്ടാവാത്ത കാര്യമാണെങ്കിൽ സന്താന സൗഭാഗ്യത്തിൽ ബാധിക്കുന്ന എല്ലാ സർപ്പദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിടുക. അത് നമ്മൾക്ക് ദമ്പതികളുടെ കലഹങ്ങളാണ് ദാമ്പത്യ ജീവിതത്തിലാണ് ബാധിച്ചിട്ടുള്ളെങ്കിൽ ആ കാര്യം വിചാരിക്കുക, എൻ്റെ ദമ്പതി ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ ബാധിക്കുന്ന സർപ്പദോഷങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കുക. ഇത് സ്കിന്ന് ചൊറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് അസുഖങ്ങൾ വന്നിട്ടാണെങ്കിൽ ആ വിഷയത്തെ കുറിച്ചിട്ട് എൻ്റെ ത്വക്ക് രോഗങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിച്ചില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒഴിയ 3 തവണ ഒഴിയ ഇടുക. അങ്ങനെ ഓരോ തവണ ഇട്ടതിന് ശേഷം അതൊരു 108 തവണ നമ്മളത് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് എടുക്കുക. എടുത്തതിന് ശേഷം നന്നായി 8 തവണ വീണ്ടും ആ ഇലയോടുകൂടി കയ്യിലെടുത്തിട്ട് വീണ്ടും 8 തവണ ഒഴിയുക. വീട് വീടിൻ്റെ പുറത്തിറങ്ങുക. വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. വീടും കൂടി സങ്കല്പിച്ച് ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം എന്താണ് നമ്മളിത് സർപ്പക്കാവിൽ കാരണം സമർപ്പിക്കുക. അത് ചിലപ്പോൾ ആതിരക്കുന്ന് മനയോ അല്ലെങ്കിൽ മണ്ണാർശാലയോ അല്ലെങ്കിൽ സർപ്പത്തിന് നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും നല്ല രീതിയിൽ ആചരിച്ച്, ഇപ്പോൾ ഗുരുവായൂർ ഭാഗത്തുള്ള ആളാണെങ്കിൽ മമ്മിയൂർ സമർപ്പിച്ചാൽ മതി. അവിടെ സമർപ്പിച്ചിട്ട് നമുക്ക് കഴിയുന്ന ഒരു വഴിപാട് കഴിക്കുക, അല്ലെങ്കിൽ പാൽപ്പായസോ അല്ലെങ്കിൽ നിവേദ്യങ്ങൾ എന്തെങ്കിലും ആ സർപ്പനാഗങ്ങൾക്ക് വേണ്ടി കഴിപ്പിക്കുക. എന്നിട്ട് പ്രാർത്ഥിച്ചു പോരുക. ഇതാണ് നല്ലൊരു വഴി. ഇത് ഇടയ്ക്കിടയ്ക്ക് വരും. സാധാരണ പല ദോഷങ്ങളെ കൊണ്ടും ഇത് വരുന്നു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യുമ്പോൾ ഒരു 300-ഓ 350 രൂപയാണ് ഈ സാധനങ്ങൾക്ക് ചിലവുള്ളൂ. പിന്നെ നമ്മുടെ മെനക്കെടും. ഇത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ 4,000-5,000 6,000 ഒക്കെ വാങ്ങിയേക്കാം. കാരണം ഒരു ഹോമം, അവരുടെ ദക്ഷിണ, അതിൻ്റെ സാധനങ്ങൾ, ഇതൊക്കെ ആയിട്ട് ഒരു 8,000 മുതൽ അതിൻ്റെ മുകളിലേക്ക് ചിലവ് വരും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടും നമ്മുടെ ദോഷങ്ങൾ തീർക്കാനുള്ള ഒരു പ്രതിവിധിയും കൂടിയാണ്. പിന്നെ ഇതിന് തന്നെ നമുക്ക് കത്തി ചെയ്യാൻ പറ്റുന്നത് നാളികേരം വെന്ത വെളിച്ചെണ്ണയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 4 നാളികേരം പാലെടുത്തതിന് ശേഷം ആ പാലിൽ പച്ചമഞ്ഞൾ അരച്ച് കലക്കി കാച്ചി ആ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ അത് എടുത്തിട്ട് നമ്മൾ മഞ്ഞത്തിരി കത്തിക്കാം. ഈ മഞ്ഞത്തിരി എന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞൾ കോട്ടൺ തുണിയിൽ അല്ലെങ്കിൽ സാധാരണ തിരി മഞ്ഞളിന്റെ വെള്ളത്തിൽ മുക്കി ഉണക്കിയത്, ആ ഉണക്കിയതും ഈ എണ്ണയും കൂടി കാവിൽ പോയി കത്തിച്ച് സർപ്പദോഷങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. രാഹുദോഷത്തെ സർവ ദുരിതങ്ങൾ മാറാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ നമ്മൾ ബാധിക്കുന്ന സർപ്പശാപം, ദുരിതം, ബാധകളൊക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടി നാഗങ്ങളെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ അതങ്ങനെയുള്ള പ്രതിവിധി വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അതിന് ചെയ്യുന്നത് നൂറും പാലും അല്ലെങ്കിൽ പാലും പൊടി എന്ന് പറയും, നൂറും പാലെന്ന് പറയും. അങ്ങനെ പാലും പൊടി കഴിക്കലോ നൂറും പാലും എന്ന് പറയുന്നത് രണ്ടും ഒന്നാണ്. അപ്പോൾ അത് വഴിപാട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ അടുത്തുള്ള ആയില്യ നക്ഷത്രം നിങ്ങളുടെ അടുത്തുള്ള കാവുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിക്കുകയും കൂടിയാണെങ്കിൽ ഈ അത് നിർബന്ധം ഏതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മതി. പക്ഷെ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അത് സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു രാഹുദോഷ സമയത്ത് വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ആളുകളൊക്കെ ആകുമ്പോൾ മാസത്തിൽ ജന്മനക്ഷത്ര ദിവസം ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ഈ ഒരു ദോഷ ദുരിത ശാപ നിവൃത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് ഒരു തവണ ചെയ്തതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിഞ്ഞു പോയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ മാസം മാസമായിട്ട് ജന്മനക്ഷത്ര ദിവസം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് വെന്ത വെളിച്ചെണ്ണ എന്നുള്ള രൂപത്തിൽ കത്തിക്കുമ്പോൾ ആഴ്ചയിലോ ആണെങ്കിൽ കത്തിക്കുന്നത് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് കത്തിക്കുമ്പോൾ ഒരു 11 ആഴ്ചയെങ്കിലും കത്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ദിവസം പോയി കത്തിക്കാനാണെങ്കിൽ നമ്മൾ 21 ദിവസം കത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ് ഈ ദുരിതം മാറി നമ്മളുടെ ആ ഒരു അനുഗ്രഹമായി വന്ന് നമ്മുടെ കാര്യങ്ങൾക്ക് അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ ഉണ്ടാവാനുള്ള മാർഗങ്ങൾ തെളിയുന്ന ഒരു പ്രതിവിധിയാണ് ഈ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഇങ്ങനെ ദോഷമുണ്ട്, എന്താ വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ കൂടിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായ കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യസാധ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.